Chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two six two three eight four double two five zero three. Sayyid M C Pookoya Thangal മുള്ളൂർക്കരയിലെ ആത്മീയ നിലാവെന്ന് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് ഉസ്താദ് എ അഷറഫ് ദാരിമി അഭിപ്രായപ്പെട്ടു. സയ്യിദ് എം സി പൂക്കോയ തങ്ങളുടെ പതിനൊന്നാമത് ആണ്ട് നേർച്ച ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് മുള്ളൂർക്കര മണ്ണുവട്ടം മഖാമിൽ നടന്ന ചടങ്ങിൽ മഹല്ല പ്രസിഡന്റ് സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. M Hamza Baqavi, P M Shahul Hameed Al Qasimi, E M Hasan Musliyar, A A Yusuf Musliyar, C A Sulaiman Musliyar, M A Abubakar Musliyar, K Muhammad Rasheed Saqafi, M M Siddique Maulavi, K A Hamsakutty Maulavi, A Abdul Azeez Musliyar തുടങ്ങിയവർ സംസാരിച്ചു. മഹല്ല ഭാരവാഹികളായ K M Umar Al Hakimi, C M Shamsuddin, P A Abdul Salam, doctor C H Basheer Ahmed Burhani, Sayyid M K Suhail Thangal എന്നിവർ നേതൃത്വം നൽകി. നേർച്ചയുടെ ഭാഗമായി നടത്തിയ സിയാറത്ത്, മൗലീദ് സദസ്സ്, കൂട്ടുപ്രാർത്ഥന തുടങ്ങിയ ചടങ്ങുകളിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
يأكلون ويشربون قد أكفوا يديه يخوضون ويلعبون، فدخلوا عليه فوجدوه مكبوبا على وجهه، فأنكروا عند ذلك عليه رب إلى حاله، فانقلب انقلاب الصارم فعلوا ذلك ثلاثا وهو لا يستطيع.
Right vision news, Mullurkara.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.